Hello guys, welcome back Cheppi's kitchen.
അപ്പോൾ എന്റെ മോളാണ് ഫസ്റ്റ് വോയിസ് കൊടുത്തത്. അപ്പോൾ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ പോളയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഇതാ ഞാനൊരു 3 സവാള, വലിയ സവാള തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു 3-4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ഇതെല്ലാം ഇട്ടിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഞാനിത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ സവാള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഈ പോളക്ക് നല്ല ടേസ്റ്റാണ്. നമുക്ക് വേഗം റെഡിയാക്കി എടുക്കാനും പറ്റും. ഈ മസാല റെഡിയാക്കേണ്ട പണിയേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇതാ പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് ഞാനൊന്ന് നന്നായിട്ടിത് മിക്സാക്കുന്നുണ്ട്. മിക്സാക്കി എടുത്തതിന് ശേഷം ഇതാ ഞാനിതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനിതാ കുറച്ച് ചിക്കന് മഞ്ഞൾ, ഉപ്പ്, മുളക് ഇട്ടിട്ട് വേവിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതാണിത്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചിക്കനൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഈ പോള ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടിട്ട് കൊടുക്കുക. ഞാനിതിൽ 4 പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതവിടെ മാറ്റി വെക്കുക. ഇനി ഇതാ പോളക്ക് വേണ്ട ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അതിനുവേണ്ടി ഞാനിതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് 6 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇപ്പം നല്ല മഴയൊക്കെയല്ലേ, അപ്പോൾ ചൂട് ചായന്റെ ഒപ്പം വൈകുന്നേരം കഴിക്കാൻ നല്ലൊരു സ്നാക്കാണിത്. നമ്മൾ മാവ് കുഴക്കുകയും പരത്തുകയും ഒന്നും ചെയ്യണ്ടല്ലോ. ഈ പോളയാവുമ്പോൾ നമുക്ക് വേഗം റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ 6 മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് എടുക്കുന്നത് 6 പീസ് ബ്രെഡാണ്. 6 മുട്ടക്ക് 6 പീസ് ബ്രെഡ് എടുക്കുക. അപ്പോൾ ഇതാ ഈ ബ്രെഡ് ഞാനിതിലേക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ബ്രെഡ് ഫുള്ളും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. ആ മുട്ടക്ക് ആവശ്യമായ ഒരു പിഞ്ചുപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അധികം ഉപ്പ് ചേർക്കരുത്, അന്നേരം ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതാ കുറച്ച് ഉപ്പ് മാത്രം ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാ എൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പോള റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അതിനു വേണ്ടി ഇതാ ഞാനൊരു സോസ് പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെക്കുമ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അടി വേഗം കരിഞ്ഞു പോവും. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഞാനിതാ ഇത് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഓയിൽ ഇതിൻ്റെ ചുറ്റും സ്പ്രെഡാക്കി കൊടുക്കണേ, എന്നാൽ ഇതിൽ പറ്റി പിടിക്കുകയൊന്നുമില്ല. അതുകൊണ്ട് ഞാനിതാ ഓയിൽ സ്പ്രെഡാക്കിയതിന് ശേഷം ഇതിലേക്ക് ഈ റെഡിയാക്കി വെച്ച ബാറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പകുതി ഒഴിച്ചതിന് ശേഷം ഞാനിതാ നേരത്തെ റെഡിയാക്കി വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലായിടത്തും ആകുന്ന തരത്തിൽ ഇട്ട് കൊടുക്കുക. ഫില്ലിങ് എല്ലായിടത്തും ആക്കി കൊടുക്കണേ, അല്ലെങ്കിൽ പോള കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഞാൻ എല്ലായിടത്തും ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, എല്ലായിടത്തും ആക്കി കൊടുക്കണേ. എന്നിട്ട് ഇത് സ്പൂൺ വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ബാക്കി വരുന്ന ബാറ്റർ ഉണ്ടല്ലോ, ഈ ഫില്ലിങ് ഫുള്ളും ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇതിൻ്റെ മേലെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഫില്ലിങ് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഞാനിതാ ബാക്കി വന്ന ബാറ്റർ ഉണ്ടല്ലോ, അത് ഫുള്ളും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ബാറ്റർ ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കുക. എല്ലായിടത്തും ആവുന്ന തരത്തിൽ സ്പൂൺ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കുക. എന്നിട്ടിത് അടച്ച് വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്യുക. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണേ. ഹൈ ഫ്ലെയിമിൽ മീഡിയം ഫ്ലെയിമിലെല്ലാം ഇട്ട് കൊടുത്താൽ വേഗം കരിഞ്ഞു പോവും. ഇനി ഇതാ ഞാനിത് അടച്ച് വെച്ചിട്ട് ഒന്ന് ആറിയതിന് ശേഷമാണ് ഞാനിത് ഡെക്കറേറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ഇതാ ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ ആറി വന്നിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഞാനിത് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. ഇനി ഞാനൊന്നിത് ഡെക്കറേറ്റ് ചെയ്യാണ്. അതിന് വേണ്ടി ഇതാ ഞാനൊരു പീസ് തക്കാളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിൻ്റെ മേലെയായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ 2 തണ്ട് കറിവേപ്പിലയും കൂടിയാണ് വെക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ്സാക്കിയിട്ടാണ് വെച്ച് കൊടുക്കുക. അധികം പ്രസ്സാക്കി കൊടുക്കണ്ടേ, അന്നേരം പോള കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി. ഞാൻ ഫസ്റ്റ് ഒരു തണ്ട് കറിവേപ്പിലേ വെച്ചിട്ടുള്ളൂ. ഇനി ഇതാ വീണ്ടും ഞാൻ ഒരു തണ്ടും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വെച്ച് കൊടുത്താൽ മതി. ഞാനിതൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ചെയ്തതാണ്. അപ്പോൾ ഇതാ 10 മിനിറ്റ് ആയതിന് ശേഷം ഞാനിത് തുറന്ന് നോക്കിയപ്പോൾ നന്നായി റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഞാനിതൊന്ന് കുത്തി നോക്കുകയാണ്. ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പോള ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാനിലേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. പാനിൽ കുറച്ചൊന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ മറിച്ചിട്ട് നോക്കിയപ്പോൾ ഇതിൻ്റെ അടിഭാഗം കണ്ടില്ലേ, നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. തീരെ കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ലോണം കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇതാ ഒരു 2 മിനിറ്റ് ഇങ്ങനെ മറിച്ചിട്ടതിന് ശേഷം ഞാനിതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇതാ എൻ്റെ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയില്ലേ, കഴിക്കാനും അതിലേറെ ടേസ്റ്റാണ്. ചൂടോടെ തന്നെ നമുക്ക് ചൂട് ചായൻ്റെ ഒപ്പം കഴിക്കാൻ കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക.
അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും, ബൈ.